എന്താണ് ആചാര്യ ഇപ്പൊ കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ഭയങ്കര അഹങ്കാരത്തോടു കൂടി സംസാരിക്കണം. ജനങ്ങൾ ചോദിക്കണ ചോദ്യത്തിന് മറുപടി പറയാതെ ജനങ്ങളെ ചീത്ത പറയാനുള്ളപ്പോ ആ ഇന്നലെ ആ ഇന്നലെ എം എം എസ് അദ്ദേഹത്തോട് ചോദിച്ചു, സി എ എ എന്താണ് നിങ്ങളുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താത്തതെന്ന് ചോദിച്ചു. സി എ നടപ്പാക്കുന്നോ നടപ്പാക്കൂലെന്നോ എന്താ നിങ്ങൾ പറയാത്തതെന്നുള്ള ചോദ്യം. അതിന് അയാൾ പറഞ്ഞത് ഞങ്ങൾക്ക് സൗകര്യമില്ല എന്നാണ്. എവിടേക്കാണ് ഇപ്പൊ ഈ കോൺഗ്രസിന്റെ ഈ പോക്ക്? കാരണം ഞങ്ങളെപ്പോലെ മതന്യൂനപക്ഷങ്ങൾ ഭയങ്കര ഭയപ്പാടോട് കൂടിക്കുന്ന ഒരു കാലഘട്ടമാണ്. വീണ്ടും മോദി ഭരണം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് അപകടമാണ്. ഇനി അതിന് ബദലായിട്ട് ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിലൊരു ഭരണം ഈ രാജ്യത്ത് വന്നാൽ ഇത് നടപ്പാക്കുമോ നടപ്പാക്കൂലേ എന്ന് പറയേണ്ട ഒരു ചുമതല കോൺഗ്രസിനില്ലേ? അപ്പൊ അതല്ലേ ഇവിടെ ചോദിക്കണത്. അപ്പൊ ഇത് നടപ്പാക്കൂല, അല്ലെങ്കിൽ നടപ്പാക്കുകയാണെങ്കിൽ ഞങ്ങൾ പാർലമെന്റിൽ അതിനെ അതിശക്തമായി പ്രതിരോധിക്കും എന്ന് പറയാനുള്ള ഒരു തന്റെ ഇടം കാണിക്കണ്ടേ? അല്ല, കോൺഗ്രസ് പ്രതിരോധിക്കുന്ന നിങ്ങൾ വെറുതെ വെറും വായിൽ പറഞ്ഞാലല്ലേ ഞങ്ങൾക്ക് അനുഭവം ഉണ്ടേ. ഇവിടെ പിന്നെ എൻ ഐ എ ഇത് വന്നല്ലോ, ബില്ല് വന്നല്ലോ. ആ സമയത്ത് അതിനെതിരെ അതിശക്തമായിട്ട് പ്രതിരോധിച്ച, ഭയങ്കര സംസാരിച്ച ശശി തരൂര്, അതേപോലെ തന്നെ വി ടി മുഹമ്മദ് ബഷീർ, അതേപോലെ അന്നത്തെ എം പി ആയിരുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അവസാനം വോട്ടെടുപ്പിൽ പിന്നെ ഇതിന് അനുകൂലമായിട്ടും ലീഗിന്റെ എം പിമാർ വിട്ടു നിന്നിട്ടും ഞങ്ങൾക്ക് അനുഭവമുണ്ട്. മുത്തലാഖ് ബില്ലിൽ ഞങ്ങൾക്ക് അനുഭവമുണ്ട്, ഒളിച്ചോടിയത് അനുഭവമുണ്ട്. അങ്ങനെ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്ന പല പ്രവൃത്തിയിലും പല ബില്ലുകളിലും അതിനെതിരെ പ്രതിരോധിക്കാതെ അവസാനം ബി ജെ പിക്ക് കീഴടങ്ങുന്ന രീതിയിൽ കാര്യങ്ങൾ നടത്തിയത് ഞങ്ങൾ കണ്ടതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ഗൗരവത്തോടു കൂടി ചോദിക്കണത്, എന്താണ് നിങ്ങൾ നടപ്പാക്കുമോ നടപ്പാക്കൂല? കോൺഗ്രസിന്റെ നിലപാട് പറയും. അപ്പൊ എട്ടാം പേജിലുണ്ട്. എട്ടാം പേജിൽ ഞങ്ങളൊക്കെ മറിച്ച് നോക്കുമ്പോൾ പതിനാലാം വകുപ്പാണ് അതിന്റെ വകുപ്പ്. എല്ലാ പൗരന്മാർക്കും അവരുടെ വിശ്വാസപ്രകാരം ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറയുന്ന ഭാഗം, ആ ഭാഗത്താണ് ഇവർ സി I A വകുപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഭാഗത്ത് അത് എടുത്ത് പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് പകരം അവിടെ ഇവിടെയും തൊട്ടും തൊടാതെയും കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അത് നിങ്ങൾ പറഞ്ഞു തരി. ഇവിടെയാണ് ഇടതുപക്ഷത്തിലാണ് ഞങ്ങൾക്ക് വിശ്വാസം എന്ന് പറയുന്നത്. ഇടതുപക്ഷം ഉണ്ടെങ്കിലുള്ളൂ ഇന്ത്യ നിലനിൽക്കുമെന്ന് ഞങ്ങൾ പറയണതിന്റെ പ്രധാന കാരണം അതാണ്. ഈ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കൂടുതൽ എം പിമാരെ ആവശ്യമാണ് ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ. അവരെ അതിനെതിരെ സംസാരിക്കുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഓച്ചാനിച്ച് നിൽക്കുന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതാ ഞങ്ങൾ പറയണത്.
എം എം ഹസൻ അങ്ങനെ പറ ആ അത് നിങ്ങൾ തുടങ്ങിയല്ലോ, ആ പറഞ്ഞിട്ടില്ല. എം എം ഹസൻ പറഞ്ഞു. അതേപോലെ തന്നെ പതിനെട്ട് എം പിമാർ കേരളത്തിനെതിരെ ഇത്രയും വലിയ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ എന്തുകൊണ്ട് പ- പതിനെട്ട് എം പിമാർ ഇതിനെതിരെ പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ K P C C president Sudhakaran പറഞ്ഞ എന്താ അറിയോ? ഞങ്ങളവിടെ പോയി കളക്കാൻ. ഈ രീതിയിലൊക്കെ അഹങ്കാരത്തോടു കൂടി സംസാരിച്ച് ജനങ്ങളെ വെറുപ്പിക്കണം എന്തിനാ നിങ്ങള്? നിങ്ങൾക്കത് ചോദിച്ച ചോദ്യത്തിന് നല്ല രീതിയിൽ മറുപടി പറഞ്ഞാല് ഇത്രയും ജനങ്ങളെ നിങ്ങൾ എന്തിനാ വെള്ളം കുടിപ്പിക്കണത്? ഇവിടെ നിങ്ങളല്ലെങ്കിൽ ഇവിടെ ഇടതുപക്ഷമുണ്ട്. ആ ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ടാണ് ജനങ്ങൾ കാത്തിക്കണത്. അത് നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ജനങ്ങൾക്ക് വിശ്വാസമല്ല. എനിക്കിഷ്ടമുണ്ടാകുമ്പോൾ ബി ജെ പി പോവും, Padmaja Venugopal B J P പോയി, ആന്റണിയുടെ മോൻ ബി ജെ പി പോയി, പഴയ പിന്നെ നിങ്ങളുടെ Kalady P S C chairman ഇത് പോയി, കാലിക്കറ്റ് സർവകലാശാലന്റെ vice chancellor B J P പോയി. ഇവരൊക്കെ നിങ്ങൾ നിയമിച്ച ആളുകളാ. അന്ന് ഇവരൊക്കെ പ- പഴയ D G P B J പിക്കാരനായി. മനസ്സിലാണ്ടോ? ഇവരെ പിടിച്ചിട്ട് നിങ്ങളെ ഭരണത്തിൽ വലിയ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിച്ച കേരള ജനതയ്ക്ക് ഇതൊക്കെ ബോ- ബോധ്യമാണ്. ഇനി ഈ രാജ്യത്തൊന്നാകെ കേരളത്തിലൊരു മാറാടും അതുപോലെ തന്നെ കലാപങ്ങളും ഒന്നും ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷം തന്നെ വേണം. ഇടതുപക്ഷേ ബദലുള്ളൂ, വേറൊന്നുമില്ല. ആ എം എം എസ് എം പറഞ്ഞത് അതാ കേട്ടോ. ഞാൻ ഞാൻ ഇപ്പൊ വിട്ടുതരാം. ഞാൻ ഇതൊന്ന് കേട്ടു നോക്ക്. എം എം എസ് എം പറഞ്ഞത് എത്ര മര്യാദയുള്ള വർത്താനാണെന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കി. എന്നാ ശരി എന്നാ.
എന്തുകൊണ്ടാണ് C A A പിൻവലിക്കുമെന്ന് കൃത്യമായി പറയുന്നത്?
ഞങ്ങൾക്ക് സൗകര്യമില്ലാത്തതുകൊണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയെ ബോധ്യപ്പെടുത്താൻ നിർബന്ധമില്ലാത്തതുകൊണ്ട്, മതേതര ജനാധിപത്യ വിശ്വാസികളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ ആവശ്യത്തിന് പറഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞ അതേ ചോദ്യം താങ്കൾ ചോദിച്ചതുകൊണ്ടാണ്. മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നതനുസരിച്ച് ഞങ്ങളുടെ പ്രകടന പത്രിക എഴുതാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഇത് അവിടെ ഡൽഹിയിലെ എ I C C ആസ്ഥാനത്തുണ്ടാക്കിയ പ്രകടന പത്രികയാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ എ കെ ജി സെന്ററിൽ നിന്ന് സീതാറാം യെച്ചൂരിക്ക് എഴുതി അയക്കുക.
അത് അവിടെ നമ്മൾ കിളക്കാം. ഞങ്ങൾ പതിനെട്ട് എം പിമാർ പോയിട്ട് ഞങ്ങൾ അവിടെ കിളക്കാം.